മേലെഴുതിയുടെ വോളിബോൾ മൈതാനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് വോളിബോളിന്റെ താരതമ്പുരാക്കന്മാർ ആർത്തിരമ്പിയാടിയ മേലഴുത വോളി 2025-ന് തിരശീല വീണു. അകാലത്തിൽ പൊലിഞ്ഞുപോയ പീരുമേടിന്റെ വ്യവസായ പ്രമുഖൻ സന്തോഷ് ആന്റണിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് മേലഴുത നടത്തിയ മേലഴുത വോളി 2025-ന് ഇന്നലെ സമാപനമായി. ഏഴുനാൾ നീണ്ടുനിന്ന വോളിബോൾ ആവേശത്തിനാണ് ഇന്നലെ സമാപനം കുറിച്ചത്. വോളിബോൾ പ്രേമികളുടെ സിരകളിൽ ആവേശം പടർത്തി രാത്രികളെ പകലുകളാക്കി ഇടിവെട്ട് സ്മാഷുകളും കോട്ടകെട്ടി പ്രതിരോധവും തീർത്ത് എട്ട് ടീമുകൾ മാറ്റുരച്ചപ്പോൾ മത്സരത്തിലെ കേമനാര് എന്ന് കണ്ടെത്താൻ നടന്ന ഫൈനൽ മത്സരത്തിൽ വള്ളിയമ്മ ഫാമിലി സ്പോൺസർ ചെയ്ത 60,001 രൂപ ക്യാഷ് അവാർഡിനും സ്റ്റാൻഡിംഗ് ട്രോഫിയും വിങ്സ് ബാഡ്മിന്റൺ ക്ലബ് 55-ാം മൈൽ മുത്തമിട്ടു. ആന്റണി എവറസ്റ്റ് നാടാർ കുടുംബം സ്പോൺസർ ചെയ്ത 40,001 രൂപ ക്യാഷ് അവാർഡും സ്റ്റാൻഡിംഗ് ട്രോഫിയും ജാസ് ഗാർമെൻറ്റ്സ് തിരുപ്പൂർ മുത്തമിട്ടു. ലഹരി പദാർത്ഥങ്ങളല്ല, കളിയും കളിക്കളവുമാണ് നമ്മുടെ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് വോളിബോൾ മാമാങ്കം സംഘടിപ്പിച്ചത്. ബഹുമാനപ്പെട്ട പീരുമേട് ഡിവൈഎസ്പി ശ്രീ വിശാൽ ജോൺസൺ ഉദ്ഘാടനം ചെയ്ത ടൂർണമെൻറ്റ് സമാപനം ബഹുമാനപ്പെട്ട പീരുമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ ജേക്കബ് റെജി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ന്റെ ആഭിമുഖ്യത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു വോളിബോൾ ടൂർണമെന്റിന്റെ അവസാന റൗണ്ടിലേക്കാണ് നമ്മൾ കടന്നിരിക്കുകയാണ്. ഞങ്ങൾ വന്ന് കയറുമ്പോൾ ഇന്ന് രാവിലെ തന്നെ വന്ന് ഇതിന്റെ സംഘാടകർ എന്നോട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നതും ഞാൻ വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ ഇത്രയും വലിയൊരു ആഘോഷമായിരിക്കുമെന്ന് ഞാൻ തീർച്ചയായിട്ടും കരുതിയില്ല. എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർക്കും നല്ലവരായ നാട്ടുകാർക്കും പീരുമേട് പോലീസ് സ്റ്റേഷന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും പത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ധാരാളം അനുദിനം നടക്കുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നവരാണ്. ഇന്ന് പുതിയൊരു തലമുറ ലഹരിക്കും മറ്റ് മോശമായ കാര്യങ്ങളിലേക്കും പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള
ടൂർണമെന്റിന്റെ സ്പോൺസർമാരായ ബീന ജോർജ് കുട്ടി, തമിഴ്നാട്ടിലെ വ്യവസായിയും ട്രിച്ചി സിറ്റി കാർ ജ്വൽസ് മാനേജിംഗ് ഡയറക്ടറുമായ തിരുപ്പതി, ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്ത വള്ളിയമ്മ കുടുംബാംഗങ്ങൾ, രണ്ടാം സമ്മാനം സ്പോൺസർ ചെയ്ത ആന്റണി എവറസ്റ്റ് നാടാർ കുടുംബാംഗങ്ങൾ, സെമി ഫൈനൽ ദിവസത്തെ സ്പോൺസർമാരായ രാജൻ എൽഎംഎസ് എന്നിവർക്ക് പുറമെ പ്രത്യേക ക്ഷണിതാക്കളായി സന്തോഷ് ആന്റണിയുടെ കുടുംബാംഗങ്ങളും പോപ്സ് എസ്റ്റേറ്റ് മാനേജർ ഗൗതം, ജാസ് ഗാർമെന്റ്സ് ഉടമസ്ഥൻ പ്രകാശ്, UFO മണി, T K Abbas, Ajeesh Perumbavoor, Kumar Ladram, announcer Robin Kumily, YouTuber മേമലക്കാരൻ ബൈജു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
തിരുപ്പതി ആദരിക്കാൻ വേണ്ടി വിമലിനെ ക്ഷണിക്കുന്നു. അടുത്ത ബഹുമാനപ്പെട്ട Peermade
ഇവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
ക്യാഷ് മാല അണിയുന്നത് ജൈനക. ഇവരോടുള്ള സ്നേഹവും നന്ദിയും.
ചടങ്ങിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി.
കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കും. ഈ പ്രതിജ്ഞ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു വെളിച്ചം പോലെ തെളിയട്ടെ.
തുടർന്ന് നടന്ന ഫൈനൽ മത്സരത്തിൽ ജാസ് ഗാർമെന്റ്സ് തിരുപ്പൂരും വിങ്സ് ബാഡ്മിന്റൺ ക്ലബ് 55-ാം മൈലും ഏറ്റുമുട്ടി.
அருமையான സർവീസ്. എഗൈൻ മനു. അൻസറിന്റെ നല്ലൊരു സർവീസ്. സതീഷയുടെ നല്ലൊരു സർവീസ്. എഗൈൻ அருமையான ജാസ് ഗാർമെന്റ്സ് വേണ്ടി ശ്രീനഗർ service.
News desk, Peermade live.